പോലുള്ള ആളുകളെ തൂക്കുമരത്തിലേറ്റി ബ്രിട്ടീഷ് ഗവൺമെന്റ്. അന്നും അവർ പറഞ്ഞിരുന്നത് ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നായിരുന്നു. ഇന്നും ഈ ഭരണകൂടത്തിന്റെ നയങ്ങൾക്കെതിരായി എന്തെങ്കിലും ശബ്ദിക്കുമ്പോൾ ദേശദ്രോഹ പ്രവർത്തനം എന്ന പേരാണ്, എന്ന ലേബിളാണ് ചാർത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കോൺഗ്രസ് ബ്രിട്ടീഷുകാർ പോയി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ബ്രിട്ടീഷുകാർ പോയി, അതിനുശേഷം കോൺഗ്രസ് ഗവൺമെന്റ് വന്നു. അവരും ഇതേ നിയമങ്ങൾ മറ്റു വിധത്തിൽ ഉപയോഗിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകളെ വേട്ടയാടുന്നതിനാണ് പ്രയത്നിച്ചുകൊണ്ടിരുന്നത്. ഇത് ഭരണകൂടങ്ങൾ അവരുടെ, അതാണ് ഞാൻ പറഞ്ഞത്, ഭരണകൂടങ്ങൾ അവരുടെ തോന്നിയ ഭരണം, തോന്നിയാ ഭരണം എന്ന് നമുക്ക് പറയാം. തോന്നിയാ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി കാലാകാലങ്ങളിലായി അതിനെ എതിർക്കുന്ന ആളുകളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കരിനിയമങ്ങളാണ്. അതേപോലെ തന്നെ ഇപ്പോഴും ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ രാജ്യം പ്രശസ്തമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ അതിപ്രശസ്തമായ രാജ്യമാണ് ഇന്ത്യ രാജ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് നൂറ്റൻപത് ദിവസം ഒരു പൗരനെ യാതൊരുവിധ യാതൊരുവിധ കുറ്റപത്രവും സമർപ്പിക്കാതെ നൂറ്റി എൺപത് ദിവസം ഒരു മാറ്റവുമില്ലാതെ ജാമ്യം കൊടുക്കാതെ ജയിലിൽ വെക്കാൻ സാധിക്കും എന്നുള്ളതാണ് യു എ പി എ എന്നുള്ള നിയമം. ഇതാണ് ജനാധിപത്യത്തിന്റെ ഇന്ത്യ രാജ്യത്തിലെ ഇന്ന് നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യത്തിന്റെ മഹാത്മ്യം എന്ന് നമ്മൾ മനസ്സിലാക്കും.